ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണെന്ന് നമുക്കറിയാം. അല്ലു അർജുനെതിരെ കേസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് അല്ലു അർജുന്റെ മൂവി പുഷ്പ ടുവിന്റെ റിലീസിനിടെ പ്രീമിയർ ഷോ ഉണ്ടായിരുന്നു. അതിനിടയിൽ വെച്ചുണ്ടായ തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട ഒരു സ്ത്രീ മരിച്ച കാര്യം നമുക്കറിയാവുന്നതാണ്. ഓൺലി തേർട്ടി നയൻ ഏജ് മാത്രമാണ് സ്ത്രീകളുള്ളത്. അതുപോലെ തന്നെ അവരുടെ കുട്ടിയും ഇപ്പോഴും ഗുരുതര പരിക്കുകളോടെ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിലേക്ക് അയക്കുമെന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇന്നത്തെ ഇന്ത്യ മുഴുവനുള്ള ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി ഈ ഇൻസിഡന്റ് മാറിയിരിക്കുകയാണ്. ഇതിൽ allu arjun തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചു പോകുന്നത്. ഈ സംഭവം ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ കമന്റ് സെക്ഷൻ മുഴുവൻ പറയണത് അല്ലു അർജുൻ ഇതിൽ തെറ്റുകാരനാണോ, ഏഹ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്, ഏഹ് അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഇതിന്റെ നിർമ്മാതാക്കള്, അതുകൊണ്ട് അങ്ങനെയാണ് രശ്മികയുണ്ട്, ഏഹ് അങ്ങനെ അങ്ങനെ പല പല സംഭവങ്ങൾ പറയുന്നുണ്ട് ആളുകൾ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ ന്യൂസുകളൊക്കെ റീഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ആകെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലോ ഈ സംഭവം കേസ് എങ്ങനെയാണെന്ന് പുഷ്പ ടു റിലേറ്റഡ് ആണോ അങ്ങനെയാണെന്ന് നമുക്ക് ന്യൂസ് നോക്കുമ്പോൾ തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുഷ്പ ടുവിന്റെ പ്രീമിയർ ഷോ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് പറയുന്ന ഭാഷ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പുഷ്പ ടു ഈ സംഭവ ഷോയ്ക്കിടയിൽ allu arjun അങ്ങോട്ട് വന്നത് ഒരിക്കലും ഇൻഫോം ചെയ്തിട്ടല്ല. അതുകൊണ്ടാണ് ഈ തിരക്ക് പെട്ടെന്ന് ഒരിക്കലും പോലീസിന് കൺട്രോൾ ചെയ്യാനാകാത്ത തിരക്ക് അവിടെ ഉണ്ടാവുകയും ഇത് ഈ തിരക്കിനിടയിൽപ്പെട്ടാണ് ഈ ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോ allu arjun പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻ കൊടുത്തില്ല വരുന്ന കാര്യം, അതുകൊണ്ടാണ് പോലീസ് പ്രോപ്പറായിട്ട് ആ പോലീസ് അവിടെ വിന്യസിക്കാത്തതും അതുപോലെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിത്തീരുന്നു അതുകൊണ്ടാണെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഇത്രയും ഒരു കേസ് എന്നാ, അതായത് allu arjun ഊരിപ്പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ കേസ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ്? allu arjun നേരത്തെ ഇൻഫോം ചെയ്യേണ്ടതല്ലായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. പക്ഷേ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് allu arjun ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് അല്ലു അർജുന് ഓൾറെഡി ഇൻഫോം ചെയ്തു എന്നാണ്. ഏതാണെങ്കിലും കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസാണ്, നമുക്ക് കൂടുതലൊന്നും പറയാൻ കഴിയില്ല. എന്താണെങ്കിലും രണ്ടിടത്തും ഈ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോ സംഭവം ഏത് കൊലകൊമ്പനാണെങ്കിലും കോടതി കോടതിക്ക് മുമ്പിൽ ഒന്നുമല്ല എന്ന് നമ്മൾ ഈ ഒരു ഇൻസിഡന്റിലൂടെ മനസ്സിലാക്കി പോവുകയാണ്. അപ്പോൾ ഏത് കൊലകൊമ്പനും പണവോ എന്തും ഉണ്ടായിക്കോട്ടെ, ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ജയിലിൽ പോയേ പറ്റൂ, അല്ലെങ്കിൽ ഏത് കൊലകൊമ്പനാണെങ്കിലും പിടിച്ച് അകത്തിടാൻ പറ്റൂ എന്ന് നമുക്ക് ഈ ഇൻസിഡന്റിലൂടെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്താണെങ്കിലും വളരെ ഒരു ഒരു ഇന്ത്യ മുഴുവൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ന്യൂസും സംഭവങ്ങളായിപ്പോയി. അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അല്ലു അർജുൻ്റെ വൈഫ് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ allu arjun ഫുഡ് എന്തോ കഴിക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഫുഡ് പോലും കഴിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോയിൽ കമന്റ് ചെയ്യണം. allu arjun തെറ്റുകാരനാണ്, ആരാണ് തെറ്റുകാർ, ശരിക്കും ആരാണ് തെറ്റുകാരെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. നമ്മുടെ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരാം. Take care, bye bye.